വാസ്തവത്തിൽ ഞാൻ മിഷൻ ചാലഞ്ചസിലും മിഷൻ ക്ലാസ്സുകളിലും ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ യെശയ്യാവിൻ്റെ പ്രവചനം, പ്രത്യേകിച്ച് 6-ാം അധ്യായം, മിഷൻ്റെ ഒരു ബേസിക് ടെക്സ്റ്റാണ്. ബേസിക് ടെക്സ്റ്റ് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് വാഴുന്നത് ഭൂമിയിലെ രാജാക്കന്മാരല്ല, വാഴുന്നത് ആരാണ്? ദൈവമാണ്. ദൈവമാണ് വാഴുന്നതെന്ന് അറിയുമ്പോഴാണ് ദൈവത്തിൻ്റെ മക്കൾക്ക് പ്രയാസമില്ലാതെ മുന്നേറുവാൻ കഴിയുന്നത്. ദൈവമാണ് വാഴുന്നതെങ്കിൽ എന്നെ നശിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. ജീവിതത്തിന് ഒരു ഉറപ്പുമില്ലാത്ത, അടുത്തതായിട്ട് എന്ത് സംഭവിക്കുമെന്ന് തിരിച്ചറിവില്ലാത്ത പല രാജ്യങ്ങളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊട്ടക്ഷനുമില്ലാത്ത പല സ്ഥലങ്ങളിലേക്കും ഞാൻ ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. കർത്താവിൻ്റെ വാക്കുകളെ കേട്ട് ദൈവം പോകാൻ പറഞ്ഞ പല സ്ഥലങ്ങളിലും, നോർമൽ വേയിൽ ബുദ്ധിയുള്ളവൻ പോകാത്ത പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ യാത്ര ചെയ്യാൻ ഞാൻ ത്യാഗം ചെയ്തെന്നല്ല പറയുന്നത്, യാത്ര ചെയ്യാൻ എനിക്ക് പ്രേരണ എന്നുള്ളതല്ല, ഉറപ്പ് കിട്ടിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഴുന്നത് അവിടുത്തെ രാജാക്കന്മാരോ അവിടുത്തെ കള്ളന്മാരോ ഒന്നുമല്ല, യഥാർത്ഥത്തിൽ വാഴുന്നത് ആരാണ്? ദൈവമാണ്, യഹോവയാണ്. യഹോവ വാഴുന്നുവെന്നുള്ള തിരിച്ചറിവാണ് ഓരോ മിഷനറിയെയും അവൻ്റെ മിഷൻ പ്രവർത്തനത്തിൽ എടുത്തുചാടാൻ പ്രേരിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശു കർത്താവ് ഒരു വ്യക്തിയെ വിളിക്കുമ്പോഴത്തേക്ക് we are plunging into uncertainty. നമ്മളെ ദൈവം വിളിക്കുന്നത് അനിശ്ചിതത്വത്തിലേക്കാണ്, അനിശ്ചിതത്വത്തിലേക്ക്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ഞാൻ ഒരു വ്യക്തിയുമായി സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം ആഫ്രിക്കയിലുള്ള, is A Hindu, ആഫ്രിക്കയിലുള്ള ജെറാൾക്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ GM ആയിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ പശ്ചാത്തലമൊക്കെ ഒന്ന് നോക്കി എല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് വേണ്ടായോ ഇതൊക്കെ ചെയ്യാൻ. നമ്മൾ ശരിയാക്കിയാൽ എത്ര ശരിയാകും? നമ്മൾ ശരിയാക്കിയാൽ വല്ലതും ശരിയാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എടാ, ഇന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങാനുള്ള ഉറപ്പ് പോലും നമുക്കില്ല, ഉണ്ടോ? പിന്നെ നമ്മൾ പറയുന്നത് ഞാനിതെല്ലാം ശരിയാക്കുകയും ചെയ്താണ്ട് ചെയ്യുമെന്ന്. ഒന്നുമില്ല. ആത്യന്തികമായി വാഴ്വ് ആരുടേതാണ്? ദൈവത്തിൻ്റെയാണ്. നമ്മുടെ ജീവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്, അല്ലാതെ മനുഷ്യൻ്റെ കയ്യിലല്ല, ഡോക്ടറുടെ കയ്യിലല്ലല്ലോ. പോകുന്ന വഴിക്ക് നമ്മൾ എത്ര പ്രൊട്ടക്ഷൻ. ഇവിടെ അടുത്ത സമയത്തെങ്ങാണ്ട് എനിക്ക് പലപ്പോഴും I am not getting all the news, പക്ഷേ നമുക്ക് അടുത്ത സമയത്ത് എന്താണ്, ഒരു ഹൈടെക് വീട് കൊള്ളയടിക്കാൻ ഒറ്റ ഒരുത്തനെയും കൊണ്ട് പറ്റിയെങ്കിൽ നമ്മൾ എത്ര സുരക്ഷിതത്വം കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇനി കള്ളം വരണ്ടല്ലോ. കള്ളം വരുന്നതിന് പകരം ആ വീട്ടിലേക്കൊരു ഇടിമിന്നൽ പോയാൽ മതിയല്ലോ ഒരാൾ ചാകണമെങ്കിൽ, ഇല്ലേ? കള്ളൻ പോലും കയറണ്ട. അപ്പം നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലല്ല, പണം നമ്മുടെ കയ്യിലല്ല, നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യവും ഭൂമിയിലില്ല. എന്നാൽ ഒരു കാര്യം നമുക്കറിയാം, നമ്മളൊരു ദൈവപൈതലാണെങ്കിൽ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഇതൊന്നുമല്ല വാഴ്വ് നടത്തുന്നത്. ആത്യന്തികമായി വാഴുന്നതാരാണ്? യഹോവയാണ്, ദൈവമാണ് വാഴ്വ് നടത്തുന്നത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടെങ്കിൽ.
ആ തിരിച്ചറിവാണ് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. സയൻസ് അല്ല, പൊളിറ്റിക്കൽ സിസ്റ്റം അല്ല, ഒന്നുമല്ല. യഥാർത്ഥത്തിൽ വാഴുന്നത് ദൈവമാണ്. ദൈവനിഷേധികളായ എത്രയോ പേര് ദൈവം എന്ന് പറയുന്നത്, വോൾട്ടയർ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ട്? കൈ ഒന്ന് പൊക്കാമോ? വോൾട്ടയർ എന്ന പേര് കേട്ടിട്ടുള്ള ആളുകൾ? മേ ബി ഫ്യൂ പീപ്പിൾ, കുറച്ച് പേര് ഇതിനകത്ത് കേട്ടിട്ടുണ്ട്. വോൾട്ടയർ, you know that, ഒരു എത്തിസ്റ്റ് ആയിരുന്നു. വോൾട്ടയർ ഒരു ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു 50 വർഷം കൂടെ കഴിഞ്ഞാൽ ബൈബിൾ എവിടെയെങ്കിലും കാണണമെങ്കിൽ മ്യൂസിയത്തിൽ പോയി നോക്കണമെന്ന്. ഒരു 50 കൊല്ലം കൂടെ കഴിഞ്ഞാൽ ബൈബിൾ കാണണമെങ്കിൽ എവിടെ പോയി നോക്കണം? മ്യൂസിയത്തിൽ, അതായത് പഴയ ശേഖരത്തിലോ വല്ലതും. കാര്യം മനുഷ്യൻ ബൈബിളൊക്കെ ഉപേക്ഷിച്ച് കളയും. വോൾട്ടയർ മരിച്ചു. വോൾട്ടയറിൻ്റെ വീട് ജനീവ ബൈബിൾ സൊസൈറ്റി വിലയ്ക്ക് വാങ്ങിച്ചു. എന്നിട്ട് ഈ വോൾട്ടയറിൻ്റെ വീട്ടിലാണ് പ്രിന്റ് ചെയ്യുന്ന ബൈബിളുകൾ സ്റ്റോക്ക് ചെയ്തത്. ആ വോൾട്ടയറിൻ്റെ വീട്ടിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് ജനീവ ബൈബിൾ സൊസൈറ്റി ബൈബിളുകൾ അയച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ പറ, വോൾട്ടയറിൻ്റെ പുസ്തകം ഇന്ന് എവിടെയെങ്കിലും കാണണമെങ്കിൽ വല്ല മ്യൂസിയത്തിലും പോയി നോക്കണം. പക്ഷേ ബൈബിൾ ഭൂമിയിൽ നിന്ന് നാമാവശേഷമാകുമെന്ന് പറഞ്ഞ ആ വോൾട്ടയറുടെ വാക്കുകളെ അതിജീവിച്ചുകൊണ്ട് അയാളുടെ ഭവനത്തിൽ നിന്ന് ബൈബിളുകൾ പുറത്തേക്ക് പോകത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി. അല്ലാതെ എന്താ പറയുന്നത്? മനുഷ്യന് അല്പം ശാസ്ത്രമോ വല്ലതും പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഞാൻ കോളേജ് സ്റ്റുഡൻസിനിടയ്ക്ക് വർക്ക് ചെയ്ത കൂട്ടത്തിൽ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്. അന്ന് ഈ പിള്ളേരോടൊക്കെ എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമുണ്ട്. അന്ന് പ്രീ ഡിഗ്രി ഉണ്ടല്ലോ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരാണ് ഏറ്റവും കൂടുതൽ സയൻസും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വരുന്നത്. ഒരു തവളയെ കീറുമ്പോഴത്തേക്ക് ഇവൻ്റെ ചിന്ത ഭൂലോകം മുഴുവൻ അവൻ്റെ കയ്യിലായെന്നാണ്. PhDക്ക് പഠിക്കുന്നവരുമായിട്ട് സംസാരിച്ചാൽ ഒരു പ്രശ്നവുമില്ല, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നവരുമായിട്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം അവൻ്റെ ചിന്ത അവനെല്ലാം അറിയാമെന്നാണ്. ഫ്രാൻസിസ് ബേക്കൺ എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, കുറച്ച് പഠിക്കുന്നവൻ ദൈവത്തെ നിഷേധിക്കുന്നു, കൂടുതൽ പഠിക്കുന്നവൻ ദൈവത്തെ അന്വേഷിക്കുന്നു എന്ന്. കുറച്ച് പഠിക്കുന്നവൻ ദൈവത്തെ നിഷേധിക്കുന്നു, കൂടുതൽ പഠിക്കുന്നവൻ ദൈവത്തെ അന്വേഷിക്കുന്നു. പഠിച്ചു വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പഠിച്ചതിനപ്പുറം പഠിക്കാത്തതാ ഉള്ളതെന്ന്. സോക്രട്ടീസിനോട് ഒരിക്കൽ അയാളുടെ ശിഷ്യന്മാർ വന്നിട്ട് ചോദിച്ചു, ഗുരു, താങ്കൾക്കറിയാവുന്നതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ, അതോ വല്ലതും മറച്ചു വെച്ചിട്ടുണ്ടോ? സാധാരണ പഴയ ഗുരുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, എല്ലാ വിദ്യയും പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പൊ സോക്രട്ടീസ് പറഞ്ഞു, ഇല്ല, എനിക്കറിയാവുന്നതൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞു, അങ്ങനെയാകുമ്പോൾ ഞങ്ങളും ഗുരുവും തമ്മിൽ ഇപ്പോൾ വ്യത്യാസമില്ലാതെ ആയിരിക്കുകയല്ലേ? എന്നാൽ സോക്രട്ടീസ് പറഞ്ഞു, ഒരു വ്യത്യാസമുണ്ട്. എന്താണ്? നിങ്ങൾക്കറിയത്തില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ല, പക്ഷെ എനിക്കറിയില്ല എന്നുള്ളത് എനിക്കറിയാം.
നിങ്ങൾക്കറിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവ് കേട് നിങ്ങൾക്കറിയില്ല. പക്ഷേ അവരുടെ ചിന്ത അവർക്കറിയാവുന്നത് മാത്രമാണ് അവർക്കറിയാവുന്നത്, അതിനപ്പുറത്ത് അറിയാത്തതുണ്ട് എന്ന്. You understand what I say? നമുക്ക് ലോകത്തിലെ ഏത് വലിയ സ്റ്റീഫൻ ഹോപ്കിൻസ് ഉൾപ്പെടെയുള്ള ഏത് സയൻറ്റിസ്റ്റിനെ എടുത്തു, ലോകത്തിലെ ആകമാനമായ വിജ്ഞാനത്തിൻ്റെ 1% പോലും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. പിന്നെ എങ്ങനെയാണ് എന്തെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടോ എന്തെങ്കിലും ഒരു ഫിലോസഫിക്കൽ പുസ്തകങ്ങൾ വായിച്ചിട്ടോ ഉടനെ തന്നെ എല്ലാത്തിനെയും നിഷേധിക്കാനായിട്ട് ഒരു മനുഷ്യന് കഴിയുന്നത്? ലോകത്തിൽ നമുക്കറിയാൻ വയ്യാത്തതായ കാര്യങ്ങൾ ഒത്തിരി ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എന്ന് തന്നെയല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ശാസ്ത്രമൊന്നുമല്ല. ഞാനിവിടെ ശാസ്ത്രത്തെക്കുറിച്ച് പറയാനേ അല്ല ഉദ്ദേശിക്കുന്നത്. ശാസ്ത്രമൊന്നുമല്ല ഒരു ആബ്സല്യൂട്ട് എന്ന് പറയുന്നത്. ആത്യന്തികമായി ഏറ്റവും വലുത് അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് അവസാന തീർപ്പ് കൽപ്പിക്കുന്നതിനാണ് ആബ്സല്യൂട്ട് എന്ന് പറയുന്നത്. ആബ്സല്യൂട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രമോ റാഷണാലിറ്റിയോ ഒന്നുമല്ല. ഞാനൊരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ബോഗിയിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം റിട്ടയർ ചെയ്ത ഒരു IAS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോഴത്തേക്ക് എൻ്റെ ഒരു കസിൻ IASലുണ്ടായിരുന്നു. അപ്പം ആ കാര്യവുമായിട്ട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് എൻ്റെ ബ്രദർ കുറച്ച് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അതുകൊണ്ട് കാണുകയാണെങ്കിൽ എൻ്റെ അന്വേഷണം അറിയിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു പുസ്തകം ഇദ്ദേഹത്തിന് വായിക്കാൻ കൊടുത്തു, the shadow of the almighty എന്ന് പറഞ്ഞൊരു പുസ്തകം. അപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം ചാടിക്കയറി പറഞ്ഞു, I am sorry, I don't read these kind of books. ഞാൻ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊന്നും വായിക്കത്തില്ല. ഞാൻ ചോദിച്ചു, why sir, why? I don't think it is rational. ഞാനിത് യുക്തിപരമാണെന്ന് ചിന്തിക്കുന്നില്ല. റിലിജിയൻ എനിക്ക് വിശ്വാസമില്ല. ഉടനെ ഞാൻ ചോദിച്ചു, ഓക്കെ, റിലീജിയനിൽ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, പക്ഷേ റാഷണലായിട്ടുള്ള യുക്തിപരമായിട്ടുള്ളതാണ് ആബ്സല്യൂട്ടായിട്ടുള്ള കാര്യമെന്ന് സാറ് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ചോദിച്ചു, why not? Rationality is the absolute thing. Rationality അല്ലെങ്കിൽ യുക്തിപരതയാണ് ഏറ്റവും ആത്യന്തികമായിട്ട്, യുക്തിയല്ലേ ഏറ്റവും വലുത്. ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് സംശയമുണ്ട്. അതെന്താ? ഞാൻ പറഞ്ഞു, എൻ്റെ നോട്ടത്തിൽ അത് റിലേറ്റീവാണ്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയാൻ കാര്യം? അല്ല, ആബ്സല്യൂട്ട്സ് ആത്യന്തികമായി നമ്മളൊന്നിനെ പിൻപറ്റുകയാണെങ്കിൽ അതിന് വേരിയേഷൻ ഉണ്ടാകാനായിട്ട് പാടില്ല. വേരിയേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ റിലേറ്റീവ് ആണല്ലോ. പക്ഷേ സാറേ, എൻ്റെ റാഷണാലിറ്റിയും സാറിൻ്റെ റാഷണാലിറ്റിയും വ്യത്യാസമാണെങ്കിൽ എങ്ങനെയാണ് റാഷണാലിറ്റിയെ നമുക്ക് ആബ്സല്യൂട്ടായിട്ട് എടുക്കാൻ പറ്റുന്നത്? സാറിന് യുക്തിപരമെന്ന് തോന്നുന്നത് എനിക്ക് യുക്തിപരമെന്ന് തോന്നുന്നില്ല. അപ്പം പിന്നെ എങ്ങനെയാണ് റാഷണാലിറ്റി ആബ്സല്യൂട്ട് ആകുന്നത്? അതുകൊണ്ട് ഇത് യുക്തിപരമാണ് യുക്തിപരമല്ല എന്നൊന്നും ഓരോ വ്യക്തിക്കും പറയാൻ പറ്റത്തില്ല. അത് അയാൾക്ക് യുക്തിപരമല്ലായിരിക്കും, വേറൊരാൾക്ക് യുക്തിപരമായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും റിലേറ്റീവാണ്. ഈ മനുഷ്യൻ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് കൊണ്ട് പറഞ്ഞു, യാ ശരിയാ നീ പറഞ്ഞേ. സാധാരണ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അത് സമ്മതിക്കത്തില്ല.
അത് കഴിഞ്ഞപ്പോൾ ഞാനദ്ദേഹത്തെ പറഞ്ഞു, സാറേ, ഇനി it is not just the difference between person to person, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അവരുടെ റാഷണാലിറ്റി തമ്മിലുള്ള വ്യത്യാസം തന്നെയല്ല, എൻ്റെ തന്നെ ഇന്നലത്തെ റാഷണാലിറ്റി അല്ലല്ലോ ഇന്നത്തെ റാഷണാലിറ്റി, ആണോ? ഇന്നലെ യുക്തിപരമെന്ന് ചിന്തിച്ച പല കാര്യങ്ങളും എനിക്കിന്ന് യുക്തിപരമല്ല. അപ്പം അതുകൊണ്ട് യുക്തിപരതയെ ഒരിക്കലും എന്തായിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല, ആത്യന്തികമായി നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഈ മനുഷ്യൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, യാ ട്രൂ. എന്നിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു, സാറേ ഒന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ തല ചെന്നൊരു ഭിത്തിയിലടിച്ചാൽ പോകാനുള്ളതേ ഉള്ളൂ എല്ലാ യുക്തിയും. നമ്മുടെ തല ചെന്ന് ഒരു ഭിത്തിയിലിടിച്ചാൽ പോകാനുള്ളതേ ഉള്ളൂ ഏത് യുക്തിയും. ഇത് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ആ പുസ്തകം ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു. He bought the book. ഞാൻ ചോദിച്ചു, അല്ല സാറ് വായിക്കുമോ? ഇല്ല, ഞാൻ വായിച്ചില്ലെങ്കിലും എൻ്റെ മോള് വായിക്കും, അവളൊരു ക്രിസ്ത്യാനിയാണ്, ഇദ്ദേഹം ഒരു ഹിന്ദുവാണ്. ഞാൻ ചോദിച്ചു, അതെങ്ങനെയാണ് പറ്റിയത് സാർ ഇത്രയും കാര്യമായിട്ട് റാഷണലായിട്ട് പിള്ളേരെയൊക്കെ വളർത്തിയിട്ട് എങ്ങനെയാണ് പറ്റിയത്? No, what happen, ഞാൻ ഡൽഹിയിൽ IASലുണ്ടായിരുന്ന സമയത്ത് ലണ്ടനിൽ എക്കണോമിസ്റ്റുകളുടെ ഒരു മീറ്റ് ഉണ്ടായിരുന്നു. അന്ന് മെക്സിക്കോയിൽ നിന്ന് ഒരു എക്കോണമിസ്റ്റ്, ഒരു പെങ്കൊച്ചു, ഒരു സ്ത്രീ വന്നു. അവൾ എൻ്റെ ഒരു ബൈബിൾ തന്നു, ഇന്റർനാഷണൽ ബൈബിൾ. ഞാനതെൻ്റെ പെട്ടിക്കകത്തിട്ടിരുന്നു. അതുകൂടെ ഡൽഹി വന്നു, എൻ്റെ മോൾ അതെടുത്ത് വായിച്ചു, അവളിപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത്രയും മതിയല്ലോ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൽ വളർന്ന ഞങ്ങളുടെ അടുത്ത വീടിനടുത്തുണ്ടായിരുന്ന ഒരു വ്യക്തി IAS കഴിഞ്ഞ് പാലക്കാട്ട് വിക്ടോറിയ കോളേജിൽ പഠിപ്പിച്ചേച്ച് IAS Victoria കോളേജിൽ നിന്ന് IASൽ കയറി ഡൽഹിയിൽ പോയി മൻമോഹൻ സിംഗിൻ്റെ കൂടെ വർക്ക് ചെയ്തു. അവിടെ നിന്ന് ലണ്ടനിലെ ഒരു കോൺഫറൻസിന് പോയി. ആ കോൺഫറൻസിൽ മെക്സിക്കോയിലെ എവിടെയോ ഒരു ഗ്രാമത്തിൽ വളർന്ന ഒരു സ്ത്രീ എക്കണോമിക്സ് എടുത്തിട്ട് അവർ ഈ കോൺഫറൻസിൽ വന്നു. അന്ന് ഈ മനുഷ്യൻ്റെ കയ്യിൽ ഈ ബൈബിൾ കൊടുക്കാനും ഈ മനുഷ്യൻ ഈ ബൈബിൾ അവിടെ ഇട്ടേച്ച് പോകാതെ ഈ പെട്ടിക്കത്തിടാനും ഡൽഹിയിൽ വന്നപ്പോൾ മകൾ വായിക്കാനും അവളൊരു ക്രിസ്ത്യാനിയാകാനും കഴിഞ്ഞെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ഒരു വ്യാപാരം മതിയല്ലോ ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ. പ്രിയമുള്ളവരെ, നമ്മളൊന്നും ഉദ്ദേശിക്കുന്നത് പോലെ അല്ല. ഭൂമിയിൽ സകല കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? നമ്മുടെ ദൈവമാണ്. അവർ ഗോഡ് റെയിൻസ്. യഹോവ വാഴുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. God, our God reigns. നമ്മുടെ ദൈവം വാഴുന്നു. അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. അവൻ മഹിമ ധരിച്ചിരിക്കുന്നത് മാത്രമല്ല, അതുകൊണ്ടാണ് അവനാണ് എല്ലാത്തിൻ്റെയും, he overrules everything, എല്ലാത്തിൻ്റെയും മുകളിൽ അവൻ വാഴ്വ് നടത്തുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും, everything in this world is change. ലോകത്തിലെ എല്ലാം മാറിയിട്ടുണ്ട്. ലോകത്തിൽ വാഴ്വ് നടത്തിയ എത്രയോ കാലയളവിൽ നമ്മുടെ ചരിത്രത്തിൽ വാഴ്വ് നടത്തിയ എത്രയോ, വാഴ്ച നടത്തിയ എത്രയോ സിംഹാസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒന്നിനെക്കുറിച്ച് നമുക്കിന്ന് കേട്ടറിവ് പോലുമില്ല. ലോകം മുഴുവൻ കീഴടക്കിയ എത്രയോ സാമ്രാജ്യങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്.
നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന ബാബേൽ ടവർ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ ലോകത്തെ മുഴുവൻ കീഴടക്കാനുള്ള വലിയ മോഹത്തോടെ അന്ന് ശിനാർ ദേശത്ത് ബാബേൽ ഗോപുരം പണിയുമ്പോൾ മുതൽ മനുഷ്യൻ്റെ മനസ്സിലെ ചിന്തയാണ് എല്ലാവരെയും ഒന്നാക്കിയിട്ട് അവരുടെ മേൽ വാഴ്വ് നടത്തുക. പക്ഷേ ബാബേൽ ടവർ എവിടെ? അതിനുശേഷം ഭരണത്തിൽ വന്ന ലോകം മുഴുവൻ ഭരിക്കാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ഈജിപ്ഷ്യൻ സാമ്രാജ്യം എവിടെ? ഞാൻ പലപ്പോഴും ഈജിപ്തിൽ പോയിട്ടുണ്ട്. അന്ന് ഭരിച്ചതായ ആളുകളുടെ മമ്മീസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മമ്മീസ് നിങ്ങൾക്കറിയാമല്ലോ, ശവശരീരം സൂക്ഷിച്ചു വെക്കുന്നത് എന്തൊരു വൃത്തികെട്ട. ഞാനിത് കണ്ടപ്പോൾ ആലോചിച്ച്, എന്തിനാ ദൈവമേ ഇത് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? നമുക്ക് കണ്ടാൽ അറപ്പ് തോന്നുന്ന സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുള്ളത് ശരിയാണ്, but it is so ugly. തൊലിയുമൊക്കെ കറുത്ത്, some kind of ഒരു വല്ലാത്ത, നമുക്ക് മനസ്സിൽ പിന്നെ കഴിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്കും വികൃതമായ രൂപങ്ങളാണ് ഈ മമ്മീസ് എന്ന് പറയുന്നത്. അതിനകത്ത് ഞാൻ ആരുടെയും കൂടെ ടൂർ പോയതൊന്നുമല്ല. ദൈവം എന്നോട് ഈജിപ്തിൽ പോകാൻ പറഞ്ഞു. I went there, I was staying there. അതിനിടയ്ക്ക് നടന്നു പോയ കൂട്ടത്തിൽ ഞാൻ ഇവരുടെ മ്യൂസിയത്തിനടുത്തൂടെ പോയപ്പോൾ ഞാനൊന്ന് കയറി കണ്ടെന്നുള്ളതേ ഉള്ളൂ. അല്ല, ഇത് കാണാനുള്ള വലിയ മോഹം കൊണ്ടൊന്നും പോയതല്ല. പക്ഷെ ഞാനിങ്ങനെ പരതി നടന്ന കൂട്ടത്തിൽ മോസസിൻ്റെ കാലയളവിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മമ്മി ഞാൻ കണ്ടു. റാംസസ്, ഫാറോ റാംസസിൻ്റെ മമ്മി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അയാളുടെ ശവശരീരം ഞാനിങ്ങനെ കണ്ടു. പക്ഷെ എന്തൊരു വൃത്തികെട്ട ശവശരീരം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഭയങ്കര, ഞാനിത് I think ക്രിസ്തീയ ജീവിത ഓട്ടവും പോരാട്ടം എന്ന് പറയുന്ന പുസ്തകത്തിന് ഞാൻ CD-യിൽ അത് പറഞ്ഞിട്ടുണ്ട് ഈ സ്റ്റോറി. അപ്പോഴെൻ്റെ മനസ്സിൽ പെട്ടെന്ന് ചിന്തിച്ചു, ദൈവമേ, മോസസ് മിസ്രയീമിൻ്റെ അവസ്ഥകളെ, അവൻ മിസ്രയീമിലെ സകല നിക്ഷേപങ്ങളെക്കാളും ക്രിസ്തുവിനോടുകൂടെ നിന്ന് സഹിക്കുന്നത് വലിയ ധനം എന്ന് എണ്ണി എന്ന് പറഞ്ഞപ്പോൾ ഒന്നാലോചിക്കണം, അവന് ഒരു ചെറിയ വ്യതിചലനമുണ്ടായിരുന്നെങ്കിൽ, ദൈവം അവനെ ദൈവത്തിന് വേണ്ടി വേർതിരിച്ചപ്പോൾ അവനൊരു യേസ് പറയാതിരുന്നെങ്കിൽ, അവൻ തൻ്റെ ജനത്തിൻ്റെ കൂടെ കഷ്ടമനുഭവിക്കാൻ തയ്യാറല്ലായിരുന്നെങ്കിൽ മോസസ് ആരായേനേമെന്നറിയാമോ? ഈ റാംസസിന് പകരം ഫാറോ ആകുന്നത്, ഫറവോനാകുന്നത് മോസസ് ആയിരുന്നേനെ.